തിരുമേനി ഇതുപോലെ തന്നെ ഒരു ദിവസം എൻ്റെ കാര്യവും സാധിക്കുമെന്നുള്ള എനിക്ക് നല്ല വിശ്വാസമുണ്ട്. സമയമെടുത്തോട്ടെ. ഞാൻ അന്ന് തിരുമേനിക്ക് വോയിസ് ഇടും, എനിക്കിങ്ങനെ ആഗ്രഹിച്ച കാര്യം എനിക്ക് സാധിച്ചു കിട്ടിയെന്നുള്ളത്. ഞാൻ അത്രയ്ക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്, കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സമയമെടുത്തോട്ടെ, കല്യാണക്കാര്യമല്ലേ, സമയമെടുക്കും. നമസ്കാരം തിരുമേനി, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇന്നലെ വൈകിട്ട് അഖിൽ എന്നെ വിളിച്ചിട്ട് സംസാരിക്കുന്നതിനിടയ്ക്ക് എന്നോട് പറഞ്ഞു, അവൻ്റെ ജീവനേക്കാൾ കൂടുതൽ അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ അവൻ പറഞ്ഞു. പിന്നെ അങ്ങനെ കുറച്ച് സന്തോഷം പകരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നലെ സംസാരിച്ചു. കല്യാണത്തെക്കുറിച്ചല്ല, അല്ലാതെ. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്നലെ ഞാൻ കരഞ്ഞ് ഞാൻ മൂർത്തികളോട് പ്രാർത്ഥിച്ചായിരുന്നു, എനിക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും ഒരു വാർത്ത അഖിലിൻ്റെ വായിൽ നിന്നൊന്ന് കേൾപ്പിക്കണേന്ന്. ഇതുപോലെ തന്നെ എനിക്ക് കേൾക്കാൻ സാധിച്ചു. തിരുമേനി, എനിക്ക് ആ ഇതൊന്ന് അയച്ചു തരാമോ? എന്തെങ്കിലും ഒരു ചെറിയ ഇത് പിന്നെ മൂർത്തികൾക്ക് ചെയ്യാനായിട്ട് സ്കാനർ ഒന്ന് അയച്ചു തരാമോ?
അക്ഷരവിദ്യകളൊക്കെ പഠിച്ചുറച്ചു അങ്ങനെ അരയിരിക്കുന്ന കാലോ. ഇനി കുറഞ്ഞൊരു നല്ല മഠപതി മന്ത്രവാസം സേവ ചെയ്യുക വേണേ. ആ ഉത്താമത്തിലെനിക്ക് ഒരായിരം മന്ത്ര മൂർത്തികൾ പഠിക്ക വേണേ. അധർമ്മത്തിലല്ലോ അയ്യായിരം മന്ത്ര സേവ ചെയ്യുക വേണേ. ആ ഉത്താമത്തിലുള്ളത് വീരഭദ്രൻ നല്ല വീരകൊടുങ്കാളി വാളും മേലമ്മ ശ്രീഭദ്രകാളി സേവ ചെയ്യുക വേണേ.